എല്ലാവർക്കും നമസ്കാരം. ശിവാനന്ദ സ്വാമികളുടെ ശിഷ്യനായിട്ടുള്ള ജ്ഞാനസൂര്യൻ എന്നറിയപ്പെടുന്ന ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളുടെ ജീവചരിത്ര കൃതിയും അതോടൊപ്പം ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളെ രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളും പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോയാണെന്ന് ചെയ്യുന്നത്. ഇന്ന് വേദാന്ത കൃതികളിൽ, പ്രത്യേകിച്ച് അദ്വൈത വേദാന്ത കൃതികൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലേറ്റവും അമൂല്യമായ ഒരു കൃതി ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ രചിച്ചിട്ടുള്ള വേദാന്ത വിജ്ഞാനം എന്ന കൃതിയാണ്. അതിനെ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു, കാണാത്തവരത് കാണുക. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വേദാന്ത വിജ്ഞാനം എന്ന ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ രചിച്ചിട്ടുള്ള ഗ്രന്ഥത്തെ കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരണം പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ അദ്വൈത വേദാന്തത്തെ സംബന്ധിക്കുന്ന ഏറ്റവും അമൂല്യമായ ഒരു കൃതിയാണ് വേദാന്ത വിജ്ഞാനം. അത് രചിച്ചതിൽ കൂടെ വേദാന്ത സൂര്യൻ, വേദാന്ത കേസരി എന്നറിയപ്പെടാൻ തക്ക യോഗ്യതയുള്ള ഒരു സ്വാമിയാണ് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ. യാതൊരു സംശയവുമില്ല. അതുകൂടാതെ ശങ്കരാചാര്യരുടെ നിരവധി വരുന്ന പ്രകരണ ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഉപനിഷത്തുക്കൾ മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഒരുപാട് കൃതികൾക്ക് വ്യാഖ്യാനം, ഭാഷ്യം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെതായ കൃതികളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില കൃതികളാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാ ഗ്രന്ഥങ്ങളും തന്നെ പാലക്കാട് ശിവാനന്ദാശ്രമത്തിൽ ലഭ്യമാണ്. തീർച്ചയായിട്ടും എല്ലാ ഗ്രന്ഥങ്ങളും വാങ്ങിക്കുക. ഇതിൽ പരിചയപ്പെടുത്താത്ത ഗ്രന്ഥങ്ങളുമുണ്ട്. നിങ്ങൾക്ക് ആശ്രമത്തിൽ ഡയറക്റ്റ് പോവുകയാണെങ്കിൽ അവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. അതെല്ലാം വാങ്ങിക്കുക, വായിക്കുക. ജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ ഔന്നിത്യത്തിൽ, ഏറ്റവും വലിയ ജ്ഞാനത്തിന്റെ ആ ഏറ്റവും പരമോന്നതിയിൽ നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും തീർച്ചയായിട്ടും. കാരണം അത്രയും വലിയൊരു ജ്ഞാന പണ്ഡിതനായിരുന്നു, ജ്ഞാന സൂര്യനായിരുന്നു, ജ്ഞാന കേസരിയായിരുന്നു ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ. അദ്ദേഹത്തിന്റെ ഓരോ ഗ്രന്ഥവും നമ്മളെ വിജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ തലത്തിലേക്ക് കൊണ്ടുപോകുമെന്നതിൽ സംശയമില്ല. അത്രയും അമൂല്യമായ കൃതികളാണ്. നിങ്ങളെ പരിചയപ്പെടുത്താം, കാണുക. ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ രചിച്ച വേദാന്ത വിജ്ഞാനം എന്ന ഗ്രന്ഥം. ഇന്ന് വേദാന്തം പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ഒരു ഗ്രന്ഥത്തിന് മീതെ ഇന്ന് മലയാള ഭാഷയിൽ വേദാന്തത്തിനെ കുറിച്ച് സംബന്ധിക്കുന്ന വേറൊരു പുസ്തകം ലഭ്യമല്ല. അത്രയധികം ശ്രേഷ്ഠമാണ്, അമൂല്യമാണ് ഈ ഒരു ഗ്രന്ഥം. വേദാന്ത വിജ്ഞാനം പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ വേദാന്തത്തെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിജ്ഞാനമാണ് ഈ ഒരു ഗ്രന്ഥത്തിന്റെ അന്തർസത്ത. 162ഓളം അധ്യായങ്ങളിലായിട്ട് വേദാന്തത്തെ സംബന്ധിക്കുന്ന ഓരോരോ വിഷയങ്ങളും പറയുന്നു. എല്ലാ വിഷയങ്ങളും ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. വേദാന്തത്തിന്റെ ഉപശാഖകളായിട്ടുള്ള അദ്വൈതം, ദ്വൈതം, വിശിഷ്ടാദ്വൈതം, ശുദ്ധാദ്വൈതം, ജ്ഞാനം, ഭക്തി, വൈരാഗ്യം, സകല വിഷയങ്ങളും ഇതിൽ ചർച്ചയാകുന്നു. ഇതിഹാസ പുരാണങ്ങളിലെ ഹൃദയഭാഗവും ഇതിൽ ചർച്ചയ്ക്ക് വിധേയമാകുന്നുണ്ട്. പ്രത്യേകിച്ച് ശ്രുതി, ഉപനിഷത്തുകൾ, അങ്ങനെ എല്ലാ വേദാന്ത രഹസ്യങ്ങളും ഈ ഒരു ഗ്രന്ഥം പഠിക്കുന്നതിലൂടെ ഒരു വേദാന്ത കുതിക്ക് സാധിക്കുന്നതാണ്. വേദാന്തത്തെക്കുറിച്ചുള്ള ഒരു സമ്പൂർണ്ണ കൃതി വേദാന്ത വിജ്ഞാനം. ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ ഭഗവത്ഗീതയ്ക്ക് രചിച്ചിട്ടുള്ള വ്യാഖ്യാനമാണിത്.
ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം രചിച്ചിട്ടുള്ള കൃതികളിൽ ലഭ്യമായതിൽ നല്ലൊരു കൃതിയാണ് ഭഗവത്ഗീത ഹൃദയം എന്ന ഈ ഭാഷാ വ്യാഖ്യാനം, ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളുടെ കൃതി. ശ്രീമദ് ഭാഗവത പുരാണാന്തർഗതമായിട്ടുള്ള രഹസ്യങ്ങൾ വേദാന്തത്തിന്റെ ദൃഷ്ടിയിലൂടെ സ്വാമി വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഭാഗവത രഹസ്യം എന്ന കൃതി സ്വാമി ജ്ഞാനാനന്ദ സരസ്വതികളുടെ മറ്റൊരു അമൂല്യ കൃതിയാണ് ഭാഗവത രഹസ്യം. ത്തെ വർണ്ണിക്കുന്ന ഉപനിഷത്തായിട്ടുള്ള മാണ്ഡുക്യോപനിഷത്തിന് ഭാഷാവ്യാഖ്യാനം രചിച്ചിരിക്കുന്നു ജ്ഞാനാനന്ദ സ്വാമികള്. ശങ്കരാചാര്യ ഭഗവത്പാദരുടെ ഗുരുവിന്റെ ഗുരുവായിട്ടുള്ള ഗൗഡപാദാചാര്യർ, അദ്ദേഹം മാണ്ഡുക്യോപനിഷത്തിന് ഒരു കാരിക എഴുതിയിട്ടുണ്ട്. ഗൗഡപാദ കാരിക അഥവാ മാണ്ഡൂക്യ കാരിക എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിനും വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട് സ്വാമികൾ. അത് രണ്ടും ഈ ഒരു ഗ്രന്ഥത്തിൽ ലഭ്യമാണ്. ഈ ഒരു ഗ്രന്ഥത്തിൽ ഇവ രണ്ടും നമുക്ക് പഠിക്കാവുന്നതാണ്. 108 ഉപനിഷത്തുകളിൽ ഒന്നായിട്ടുള്ള നാരായണാഥർവ ശിരോപനിഷത്തിന് ജ്ഞാനാനന്ദ സ്വാമികൾ നൽകിയിട്ടുള്ള ഭാഷ്യമാണിത്. വിവർത്തനവും ഭാഷ്യവുമുണ്ട്. 108 ഉപനിഷത്തുകളിൽ തന്നെയുള്ള മറ്റൊരു ഉപനിഷത്ത് കൈവല്യോപനിഷത്ത്, അതിന് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളുടെ ഭാഷ്യം. 108 ഉപനിഷത്തുകളുടെ ശ്രേണിയിൽ വരുന്ന മറ്റൊരു ഉപനിഷത്ത് ബ്രഹ്മബിന്ദു ഉപനിഷത്ത്, അതിന് ജ്ഞാനാനന്ദ സ്വാമികൾ രചിച്ചിട്ടുള്ള ഭാഷ്യമാണിത്. ദശോപനിഷത്തുകളിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഉപനിഷത്താണ് ഐതരേയോപനിഷത്ത്. അതിന് ജ്ഞാനാനന്ദ സ്വാമികൾ രചിച്ചിട്ടുള്ള ഭാഷ്യമാണിത്. ദശോപനിഷത്തുകളിലെ ഈശാവാസ്യോപനിഷത്തിന് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ രചിച്ചിട്ടുള്ള ഭാഷ്യം. ഉപനിഷത്തിൽ വരുന്ന അഥർവ വേദാന്തർഗതമായിട്ടുള്ള ഉപനിഷത്താണ് പ്രശ്നോപനിഷത്ത്. ഈ പ്രശ്നോപനിഷത്തിന് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ രചിച്ചിട്ടുള്ള ഭാഷ്യമാണിത്. ദശോപനിഷത്തുകളിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ഉപനിഷത്താണ് കഠോപനിഷത്ത്. കഠോപനിഷത്തിന് സ്വാമി ജ്ഞാനാനന്ദ സരസ്വതികൾ നൽകിയിട്ടുള്ള ഭാഷ്യമാണിത്. ഉപനിഷത്ത് വ്യാഖ്യാനങ്ങളിൽ തന്നെ ജ്ഞാനാനന്ദ സ്വാമികളുടെ അതിഗംഭീരമായിട്ടുള്ള ഒരു വ്യാഖ്യാനമാണിത്. കഠോപനിഷത്തിന് സ്വാമി നൽകിയിട്ടുള്ള ഈ വ്യാഖ്യാനം.
ആചാര്യസ്വാമികളെ രചിച്ചിട്ടുള്ള പ്രകരണ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾക്ക് മലയാളത്തിലേക്ക് വിവർത്തനവും വ്യാഖ്യാനവും രചിച്ചിട്ടുണ്ട് ജ്ഞാനാനന്ദ സ്വാമികൾ. അതിലൊന്നാണ് അദ്വൈതാനുഭൂതിക്ക് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ നൽകിയിട്ടുള്ള ഒരു വ്യാഖ്യാനമാണിത്. ശങ്കരാചാര്യ സ്വാമികളുടെ മറ്റൊരു കൃതി സ്വാത്മനിരൂപണം, അതിന് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ നൽകിയിട്ടുള്ള വ്യാഖ്യാനം. ദൃഗ്ദൃശ്യ വിവേകം, ദൃഗ്ദൃശ്യ വിവേകത്തിന് സ്വാമി ജ്ഞാനാനന്ദ സരസ്വതികൾ നൽകിയിട്ടുള്ള വ്യാഖ്യാനമാണിത്. ഓരോ ശ്ലോകങ്ങളിലെയും മലയാളം വിവർത്തനവും കാണാം, വ്യാഖ്യാനവും കാണാം. ലളിതമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു കൃതിയാണിത്, സംശയമില്ല. ശങ്കരാചാര്യ ഭഗവത്പാദരുടെ വിജ്ഞാന നൗക എന്ന പ്രകരണ ഗ്രന്ഥത്തിന് ജ്ഞാനാനന്ദ സ്വാമികൾ രചിച്ചിട്ടുള്ള വ്യാഖ്യാനം. ശങ്കരാചാര്യ ഭഗവത്പാദരുടെ ഒരു അമൂല്യ കൃതിയാണ് അപരോക്ഷാനുഭൂതി. ഈ ഒരു പ്രകരണ ഗ്രന്ഥത്തിന് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ നൽകിയിട്ടുള്ള വ്യാഖ്യാനം വളരെ മനോഹരമായിട്ടാണ് സ്വാമി ഈ ഒരു കൃതിക്ക് ഭാഷ്യം രചിച്ചിട്ടുള്ളത്. ശങ്കരാചാര്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതുപോലെ പ്രശസ്തമായൊരു കൃതിയാണ് ഹരിമയുടെ സ്തോത്രം. ഹരിമയുടെ സ്തോത്രത്തിന് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളുടെ വ്യാഖ്യാനമാണിത്. ആദിശങ്കരന്റെ സ്തോത്രകൃതിയായിട്ടുള്ള ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രം, അതിന് ജ്ഞാനാനന്ദ സ്വാമികൾ നൽകിയിട്ടുള്ള വ്യാഖ്യാനകൃതി വളരെ ലളിതമായിട്ടുള്ള വ്യാഖ്യാനമാണിത്. മനോഹരമായി രചിച്ചിരിക്കുന്നു. ശങ്കരാചാര്യ സ്വാമികളുടെ ഏറ്റവും ഏറ്റവും പ്രശസ്തവും ആചാര്യസ്വാമികളുടെ ഏറ്റവും പ്രശസ്തവും ബൃഹത്തുമായിട്ടുള്ള ഒരു കൃതിയാണ് സർവവേദാന്ത സിദ്ധാന്ത സാര സംഗ്രഹം. അതിന് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളെ രചിച്ചിട്ടുള്ള ഒരു ഭാഷ്യമാണിത്. എത്ര മനോഹരമായിട്ടാണ്, ലളിതമായിട്ടാണ് ഈ ഒരു വ്യാഖ്യാനം നിർവഹിച്ചിരിക്കുന്നത്. പറയാൻ വാക്കുകളില്ല, അത്രയേറെ മനോഹരമാണ്. കുട്ടികൾക്ക് ഗീത പഠിക്കുന്നതിന് വേണ്ടി ജ്ഞാനാനന്ദ സ്വാമികൾ രചിച്ചിട്ടുള്ള ഒരു കൃതിയാണ് ശിശുഗീത. ഇതുപോലൊരു ഗ്രന്ഥം മലയാളത്തിൽ വേറെ ആരും രചിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം.
വസിഷ്ഠരാമ സംവാദം, വാൽമീകി മഹർഷി രചിച്ച കൃതി യോഗാവാസിഷ്ഠത്തിന് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളുടെ വ്യാഖ്യാനം ലഘു യോഗാവാസിഷ്ഠം. വർണ്ണിക്കാൻ വാക്കുകളില്ല, അത്ര മനോഹരമാണ് ഈ ഒരു ഗ്രന്ഥം. സനൽ സുജാത മഹർഷി ധൃതരാഷ്ട്രന് ഉപദേശിക്കുന്ന ഗീത സനൽ സുജാതീയം, മഹാഭാരതാന്തർഗതമായ സനൽ സുജാതീയം സ്വാമി ജ്ഞാനാനന്ദ സരസ്വതികളുടെ ഭാഷ്യം സനൽ സുജാതീയം. 18 മഹാപുരാണങ്ങളിൽ ശ്രേഷ്ഠമായിട്ടുള്ള വിഷ്ണു പുരാണത്തിന് ഒരു സംഗ്രഹം രചിച്ചിരിക്കുന്നു സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി, ശ്രീ വിഷ്ണു പുരാണ സംഗ്രഹം. വാക്കുകളില്ലത് വർണ്ണിക്കാൻ. വിഷ്ണു പുരാണത്തിന്റെ ഒരുപാട് കൃതികൾ വായിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായി തോന്നിയത് ഇതാണ്. ഭക്തകവി തുഞ്ചത്തെഴുത്തച്ഛന്റെ ഹരിനാമകീർത്തനത്തിന് ജ്ഞാനാനന്ദ സ്വാമികൾ നൽകിയിട്ടുള്ള വ്യാഖ്യാനം. ഹരിനാമകീർത്തനത്തിന് ലഭ്യമായതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള വിവർത്തന കൃതി ഇതാണ്, ഒരു സംശയവുമില്ല. പതഞ്ജലി മഹർഷിയുടെ യോഗാസൂത്രത്തിന് പാതഞ്ജല യോഗ ദർശനം എന്ന വ്യാഖ്യാനം സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി അതിമനോഹരമായി നിർവഹിച്ചിരിക്കുന്നു. ഓരോ സൂത്രങ്ങൾക്കും ലളിതമായിട്ടുള്ള വ്യാഖ്യാനം നൽകിയിരിക്കുന്നു. മഹാഭാരതത്തിലെ ഒരവസരത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്ന ഒരു ഗീതയാണ് ഉത്തരഗീത. ജ്ഞാനാനന്ദ സ്വാമികളുടെ ലളിതമായിട്ടുള്ള വ്യാഖ്യാനം. സൂത്രകൃതികളിൽ ഏറ്റവും അമൂല്യമായ ഒന്നാണ് നാരദ ഭക്തിസൂത്രം. നാരദ ഭക്തിസൂത്രത്തിന് ഭക്തിസാന്ദ്രമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വ്യാഖ്യാനം ജ്ഞാനാനന്ദ സ്വാമികൾ ഈ ഒരു കൃതിയിലൂടെ നൽകിയിരിക്കുന്നു. തീർച്ചയായും വാങ്ങിയിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട ഒരു ഗ്രന്ഥമാണിത്. ഓരോ സൂത്രത്തിനും മനോഹരമായി ഭാഷ്യം രചിച്ചിരിക്കുന്നു സ്വാമി. ശ്രീരാമനാൽ ആലപിക്കപ്പെട്ട ഗീത രാമഗീത, സ്വാമി ജ്ഞാനാനന്ദ സരസ്വതിയുടെ വ്യാഖ്യാനം. രാമായണാന്തർഗതമായിട്ടുള്ള ലക്ഷ്മണന് രാമൻ ഉപദേശിക്കുന്ന ഗീത, ഗംഭീരമായ വ്യാഖ്യാനം സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി. സ്വാമിയുടെ ഒരു ലഘു ലേഖനമാണ്, ചെറിയ കൃതിയാണ് നന്മയുടെ ഓളങ്ങൾ. മനോഹരമായൊരു കൃതിയാണ്. സ്വാമിയുടെ മറ്റൊരു കൃതിയാണ് നാമപ്പതി. ജ്ഞാനാനന്ദ സ്വാമികളുടെ പ്രശസ്തമായ ആദ്യത്തെ കൃതിയാണിത് വൈരാഗ്യം. വൈരാഗ്യം. സ്വാമികളുടെ മറ്റൊരു കൃതി യോഗരാമായണം.
യോഗരാമായണം. ശ്രീമദ് ഭാഗവതത്തിൽ 11-ാം സ്കന്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ധവർക്ക് നൽകുന്ന ഉപദേശം, ഉദ്ധവോപദേശം ഗംഭീരമായിട്ട് വേദാന്ത ദൃഷ്ടിയിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി. തീർച്ചയായും വാങ്ങിക്കുക, വായിക്കുക. ജ്ഞാനാനന്ദ സ്വാമികൾ, സ്വാമി ജ്ഞാനാനന്ദ സരസ്വതിയുടെ ജീവചരിത്രകൃതി ഇത് രചിച്ചിരിക്കുന്നത് മണക്കാട് സുകുമാരൻ നായരാണ്. എത്ര മനോഹരമായാണ് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളുടെ ജീവചരിത്രത്തെ ഇദ്ദേഹം രചിച്ചിരിക്കുന്നത്. ജ്ഞാനാനന്ദ സ്വാമികളുടെ കൃതികൾ വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരും പറയാതെ തന്നെ നിങ്ങൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രകൃതി അന്വേഷിച്ചു പോവുകയും അങ്ങനെ ശിവാനന്ദാശ്രമത്തിലെത്തുകയും ഇത് നിങ്ങൾ വാങ്ങി വായിക്കുകയും ചെയ്യും, തീർച്ചയാണ്. ജ്ഞാനസൂര്യൻ ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ.